ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുഖമുദ്രയാണ് കിഴക്കേ നടയിലെ മഞ്ജുളാലും ഗരുഡശില്പവും. 1969-ലാണ് മഞ്ജുളാലിൽ ഗരുഡന്റെ ശില്പം സിമന്റിൽ നിർമ്മിച്ചത്. കോയമ്പത്തൂർ സ്വദേശി കൃഷ്ണനായിരുന്നു ശില്പി. ആ ശില്പത്തിന് പകരം ഇനി അവിടെ സ്ഥാനം പിടിക്കുക 5200 കിലോ വെങ്കലം ഉപയോഗിച്ച് ശില്പി ഉണ്ണിക്കാനായി നിർമ്മിച്ച ഗരുഡ ശില്പമാണ്. നിലവിലുള്ള ഗരുഡന്റെ അതേ അളവിൽ തന്നെയാണ് വെങ്കല ശില്പവും ഒരുക്കിയിരിക്കുന്നത്.
ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ പ്രതിഷ്ഠിക്കേണ്ടുന്ന ഗരുഡ ശില്പം ഇവിടെ ഉണ്ണിക്കാനായിയുടെ വീട്ടുമുറ്റത്ത് തയ്യാറായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും, അതായത് വെങ്കലത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ഗരുഡ ശില്പമാണിത്. 20 അടി, അല്ലെ, ചിറകിൽ നിന്ന് ചിറകിലേക്ക് 20 അടി, 8 അടി ഹൈറ്റ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
20 അടി 8 അടി ഹൈറ്റ്.
അപ്പോൾ നമുക്ക് ഉണ്ണിക്കാനായിയോട് തന്നെ ചോദിച്ചറിയാം. ശില്പിയോട് ചോദിച്ചറിഞ്ഞാലല്ലേ അതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ അടുത്ത് കാണുമ്പോൾ തന്നെ ഡീറ്റെയിലിങ് അതിനെ എടുത്തു പറയേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ ഒരു പ്രാരംഭഘട്ടം മുതലുള്ള കാര്യങ്ങളൊക്കെ?
ഒരു 3 വർഷം മുന്നെയാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഒരു മിനിയേച്ചർ ചെറിയ രൂപം ഉണ്ടാക്കി. അത് ക്ഷേത്ര ഭരണാധികാരികളും തന്ത്രിയൊക്കെ വിലയിരുത്തിയ ശേഷമാണ് വലുത് ചെയ്യാൻ അനുമതി തന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അവർ വളരെ സന്തോഷത്തോടുകൂടി വലിയ ശില്പം എന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇത് പ്രമുഖ വ്യവസായി വേണു കുന്നമ്പള്ളി എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര നിർമ്മാതാവ്, എല്ലാവർക്കും അറിയാം, 2018 അതുപോലെ ഇപ്പം രേഖാചിത്രം സിനിമയുടെയൊക്കെ നിർമ്മാതാവാണ് വേണു കുന്നമ്പള്ളി സാറാണ് ഇത് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
അതെ
ഇത് കൂടാതെ ക്ഷേത്രത്തിൻ്റെ ആൽമരത്തിൻ്റെ തറയും ക്ഷേത്ര ശില്പവും ഇതൊക്കെയാണ് അദ്ദേഹം സമർപ്പിക്കുന്നൊരു.
അതെ, നമ്മളിപ്പോൾ ഗുരുവായൂർ പോകുന്ന സമയത്ത് തന്നെ മഞ്ജുളാൽ കാണുക അല്ലെങ്കിൽ ഗരുഡശില്പം കാണുക എന്നുള്ളതൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അത്രയും കാര്യമായി കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നമ്മുടെ കയ്യിൽ വന്നത്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നോ?
അതെ അതെ. ഓ തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞു, ഒരു 20-22 വർഷത്തോളമായി ശില്പകലാ മേഖലയിൽ. അപ്പോൾ ആദ്യം എഴുത്തച്ഛൻ്റെ ശില്പം 2004 തുടങ്ങിയാണ്. അപ്പോൾ അതിനുശേഷം എനിക്കൊന്ന് കേരളത്തിൽ പ്രധാനപ്പെട്ടൊരു സ്ഥലത്ത്, പ്രധാനപ്പെട്ട കേരളത്തിലെ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് ഒരു ഗരുഡ ശില്പം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ശില്പിയെ സംബന്ധിച്ചോളം വലിയൊരു ഭാഗ്യമായി കരുതുന്ന ഒരാളാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ആദ്യം കളിമണ്ണിൽ ഈ 20 അടി വീതിയിൽ ഒരു ശില്പം ഉണ്ടാക്കി. ആ ശില്പം ഉണ്ടാക്കിയ ശേഷം നമ്മൾ അതിനെ പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്തു. അതിനുശേഷമാണ് വെങ്കലത്തിലേക്ക്. 3 പ്രാവശ്യം ചെയ്യണം. അപ്പോൾ സിമൻറ്റ് ശില്പമാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് സിമൻറ്റിലേക്ക് ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് സമയമെടുത്തത്. 5200 കിലോളം തൂക്കം വരും. അപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെങ്കലത്തിൽ തീർത്ത ഗരുഡ ശില്പമാണിത്.
ആഹാ.
ഈ 2025 എൻ്റെ 2 വലിയ ശില്പങ്ങൾ, ഈ ശിവൻ്റെ ശില്പം തലപ്പും രാജരാജ ക്ഷേത്രത്തിലും ഗുരുവായൂരത്തെ ഗരുഡ ശില്പവും അനാച്ഛാദനം ചെയ്യാൻ പോവുകയാണ്. സന്തോഷമുണ്ട്.
നമ്മുടെ ഈ ഒരു വെങ്കല ശില്പത്തിന് എത്ര വർഷത്തെ ഒരു ആയുസാണ് കണക്കാക്കുന്നത്?
അപ്പോൾ ഇപ്പം പറയുന്നത് കേട്ടത് ഗുരുവായൂരിൻ്റെ പഴയ ശില്പം ഏകദേശം ഒരു 60-70 വർഷത്തിന് മുന്നേ ചെയ്തതാണെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ അതിപ്പം ഒരു 100 വർഷം കഴിയുമ്പോൾ അത് മാറ്റി സ്ഥാപിച്ചു. അത് മാറ്റി സ്ഥാപിക്കുമ്പോഴുള്ളൊരു പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ ശില്പം നമ്മൾ ചെറിയ കേടുപാടുകൾ ഉണ്ടെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ചെടുത്ത് വേറെ സ്ഥലത്ത്, അതുപോലെ ഗുരുവായൂർ അമ്പലത്തിന്റെ പഴയ പിന്നെ തെക്കേ നടയിൽ ശ്രീവത്സത്തിന് മുന്നിൽ സ്ഥാപിച്ചു. അപ്പോൾ ആ ശില്പവും കൂടി ഈ കൂടുതൽ ഞാൻ അറ്റകുറ്റപ്പണി ചെയ്ത് സംരക്ഷിക്കുന്നുണ്ട്. അതും ഒരു പഴയ ഒരു നമ്മളെ പൂർവികന്മാരെ ശില്പികൾ ചെയ്തൊരു വർക്കാണ്. അതും അതിന്റെ ഭാഗമായിട്ട് അതുപോലെ സംരക്ഷിക്കാൻ കഴിഞ്ഞതും വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇനിയും ഇനിയും ഒത്തിരി ഒത്തിരി വർക്കുകൾ ഇതുപോലെ വരട്ടെ, ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും പറയുകയാണ്.
ഓ, ആയിക്കോട്ടെ.
നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.